ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഗലാത്യർ 2:20 വായിക്കാം. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലുള്ള വിശ്വാസത്താലത്രേ. ഈ വാക്യത്തിൽ ആഴമായ സത്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അനുഭവത്തിൽ കൂടെ നിന്ന് ഉറപ്പോടെ പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്ന ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. സഹോദരിമാരെ, നമുക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുമോ? സാധിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി മരിച്ച നമ്മെ സ്നേഹിച്ച കർത്താവ് നമുക്കായി തന്നെത്താൻ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തതാണ്. അവനിലുള്ള വിശ്വാസത്താലാണ് നാം ജീവിക്കേണ്ടത്. ക്രിസ്തീയ ജീവിതം തന്നെ വിശ്വാസ ജീവിതമാണല്ലോ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. വിശ്വാസത്താലാണ് നാം ഈ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടത്. പാട്ടുകാരൻ പാടുന്നത്, എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നെ ഉള്ളിൽ രാജനായി തന്നിതോ നിൻ നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. നാം ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, നാം അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇവയെല്ലാം. നിത്യമായ സ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ രാജാവായി വാഴുന്ന കർത്താവ് അവൻ എൻ്റെ രാജാവാണെങ്കിൽ ഞാൻ ആരെ ഭയപ്പെടണം? നാം അനുഭവിക്കുന്ന നീതിയും സന്തോഷവും സമാധാനവും എത്ര വലുതാണ്! ഈ അറിവ് നമ്മെ വലിയവരാക്കുകയില്ലയോ? അനീതി ചെയ്താൽ ഹൃദയം കുത്തുകൊള്ളുകയില്ലയോ? കർത്താവിലെ സന്തോഷം നമ്മുടെ ബലമല്ലയോ? ലോകം തരാത്ത സമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്തുയേശുവിൽ കാക്കുന്നില്ലയോ? എത്ര ഉന്നതമായ അനുഭവം നാം ഓരോ ദിവസവും അനുഭവിച്ചറിയേണ്ടതല്ലയോ? അതേ സഹോദരിമാരെ, ക്രിസ്തു സ്നേഹത്തിൽ നിന്ന് നമ്മെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ ആർ വേർപിരിക്കും? റോമർ 8:35. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇവയൊന്നിനാലും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ ഉറപ്പാണ്. നമ്മുടെ ഓരോരുത്തർക്കും ആ ഉറപ്പുണ്ടാകണം. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അവൻ്റെ രൂപനദി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണിത്. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, രോഗമുണ്ട്, ദുഃഖമുണ്ട്. എന്നാൽ ഇവയൊന്നും നമ്മുടെ കർത്താവിൽ നിന്ന് നമ്മെ വേർപിരിക്കാൻ കഴിയില്ല എന്ന വിശ്വാസം നമുക്ക് വേണം. ഈ പരിജ്ഞാനത്തിൽ ഓരോ ദിവസവും വളരണം. കർത്താവ് നമുക്കായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തതാണ്. പിലാത്തോസ് ചോദിച്ചു, എനിക്ക് നിന്നെ വിട്ടയക്കാനും കൊല്ലാനും അധികാരമില്ലയോ? കർത്താവ് പറഞ്ഞു, ഉത്തരം പറഞ്ഞത്, മേലിൽ നിന്ന് നിനക്ക് അധികാരം ലഭിച്ചില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരു അധികാരവും ഇല്ല. 12 ലെഗ്യോനിലധികം സേവകരെ എൻ്റെ ചുറ്റിലും നിർത്തുവാൻ കഴിയില്ലയോ? എല്ലാം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. ആരാണ് ആ സന്തോഷം? ഞാനും നിങ്ങളും അല്ലയോ? സഹോദരിമാരെ, വിശ്വാസത്തോടെ മുന്നേറാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഓരോ വിശ്വാസികളും ഓരോ ദൈവമക്കളും ഈ ഉറപ്പോടുകൂടെ ഈ ദൈവസ്നേഹത്തിൽ നിർബന്ധിക്കപ്പെട്ടവരായിട്ട് കർത്താവാണ് നമ്മുടെ സകലതുമെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്താവിനെ സ്നേഹിച്ചും മാനിച്ചും ജീവിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദേശത്ത് വാർത്ത വിശ്വസിച്ച് ആചരിച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം സഹായിക്കട്ടെ.